ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റ് ആണ്. എല്ലാ മസാലക്കൂട്ടുകളും കൂടെ ചേർത്ത് ഒറ്റയടിക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതല്ല, ഉപ്പിൽ വേവിച്ചതിന് ശേഷം മസാലക്കൂട്ടുകൾ ചേർത്ത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനായി 2 സവാള, 8ഓ 9ഓ പച്ചമുളക്, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി. നമ്മളിപ്പോൾ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളി എടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഉപ്പിൽ വേവിക്കാനായിട്ട് എടുക്കുന്നത്. നന്നായി കഴുകിയ ബീഫ് വെള്ളം വാറാൻ വെച്ചത് നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചേരുവകൾ ചേർക്കുകയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു കൈ നനയാനുള്ള പാകത്തിന് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലോട്ട് ഒഴിക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ട് ബീഫിലേക്ക് പിടിക്കണം. നമ്മളിപ്പോൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് അധികം അങ്ങോട്ട് വെന്ത് പോകണ്ട, ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ബീഫ് വെന്തതിന് ശേഷം നമ്മൾ അത് മസാല ചേർത്ത് വരട്ടുമ്പോൾ അധികം വെന്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വേവ് കണക്കാക്കി എടുക്കണേ. എൻ്റെ പ്രഷർ കുക്കറിൽ 9 വിസിൽ കൊണ്ട് ഇത് അത്യാവശ്യം വേവുന്നുണ്ട്. ഇത് നമുക്ക് അടച്ചു വെച്ച് 9 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനീ പറയുന്നത് വളരെ പെട്ടെന്ന് ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് വേവാനെടുക്കുന്ന സമയത്തിനുള്ളിൽ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചേരുവകൾ അരിഞ്ഞെടുക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സവാളയും ഉള്ളിയും ഒരേ അളവിലെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 9 വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ ഇറക്കി വെച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു ഉരുളി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 3 കരയാമ്പു, 3 ഏലക്കായ ഇട്ട് ചൂടാക്കുക. 3 വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്രൗൺ കളർ മാറുന്നതിന് മുൻപ് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇത് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ബീഫ് റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അധികം വാടുന്നതിന് മുൻപ് തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് ഈ തേങ്ങാക്കൊത്ത് യൂസ് ചെയ്യണേ. കാരണം നമ്മൾ ബീഫ് റോസ്റ്റ് കഴിക്കുമ്പോൾ ഈ തേങ്ങയുടെ പീസും കൂടെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് അതൊന്ന് വാടുമ്പോൾ തന്നെ സവാളയും ഉള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് അത് ചെറുതായിട്ട് വാടുമ്പോൾ തന്നെ സവാളയും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിടാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് വേഗം വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഉരുളി അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ വീഡിയോ എടുക്കുകയും സവാള വഴറ്റുന്നതൊക്കെ കൊണ്ട് തന്നെ മൂടി വെച്ച് വേവിക്കുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാനായിട്ട് ഞാൻ വിട്ടുപോയായിരുന്നേ. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. തക്കാളിയും അത്യാവശ്യം വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. 2.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി നന്നായിട്ട് വാട്ടിയതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ സാദാ മുളക് പൊടിയും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ഉപ്പിൽ വേവിക്കാൻ അത്യാവശ്യം കൂടുതൽ ചേർത്തുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് വാടി വരുമ്പോൾ 1 സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നേരത്തെ ഞാൻ ഉരുളി ചൂടായപ്പോൾ അധികം വെളിച്ചെണ്ണ ഒഴിക്കാഞ്ഞത് ഇവിടെ നമ്മൾ പൊടികൾ വാട്ടുന്ന സമയത്ത് കുറച്ചീച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മസാലക്കൂട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്.
ഇത് ഞാൻ വീട്ടിൽ തന്നെ ചൂടാക്കി പൊടിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് മസാലക്കൂട്ടിൽ ആദ്യമേ ചേർത്തില്ല, അവസാനമാണ് കേട്ടോ ഇടുന്നത്. നിങ്ങളും ഇതേ രീതിയിലാണ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഉപ്പിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിലോട്ടും വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാനെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ തട്ടുകട സ്റ്റൈൽ ബീഫ് റോസ്റ്റ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയുള്ള എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി അടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.